കുറേ ദിവസമായിട്ട് ഞാൻ കറണ്ട് വീഡിയോ ഒന്നും ഇടാറില്ല. ഞാൻ പഴയ ട്രിപ്പ് പോയതും ട്രക്കിംഗ് പോയ വീഡിയോകളൊക്കെയാണ് ഇടാറുള്ളത്. ഒരു വീഡിയോ ചെയ്യാനുള്ള മൂഡ് ഉണ്ടായിരുന്നില്ല. ഇത്തിരി സ്ട്രെസ്സും ഇത്തിരി ഡിപ്രഷൻ ലെവലൊക്കെ ഇത്തിരി ഉള്ള പോലെയുണ്ട്. അപ്പം അതന്നെ കുറച്ച് ദിവസം ഇപ്പോൾ വീട്ടിൽ ലീവ് എടുത്ത് പാരൻസിന്റെ ഒപ്പം നിൽക്കാമെന്ന് വിചാരിച്ചു.
നടൻ ബാലയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരിൽ പലർക്കും പരിചിതമായ മുഖമായിരുന്നു എലിസബത്ത് ഉദയന്റേത്. അന്ന് ട്രോളത്തി എന്ന പേരിലായിരുന്നു എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നത്. പിന്നീട് ബാലയ്ക്കൊപ്പം ദാമ്പത്യ ജീവിതം ആരംഭിച്ചതോടെ എലിസബത്തിനെ കൂടുതൽ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. മലയാളിയായ എലിസബത്തും ബാലയും പ്രണയിച്ച് വിവാഹിതരായവരായിരുന്നു. 2 വർഷം നീണ്ട ദാമ്പത്യത്തിന് ശേഷം ബാലയും എലിസബത്തും വേർപിരിയുകയായിരുന്നു. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്നതിനാൽ ഇരുവരും ഒരുമിച്ചുള്ള ജീവിതം അവസാനിപ്പിച്ചുവെന്ന് ബാലയുടെ അഭിമുഖങ്ങളിലൂടെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ദാമ്പത്യം തകർന്ന ശേഷം പ്രൊഫഷണൽ ലൈഫിനാണ് എലിസബത്ത് ഏറെയും ശ്രദ്ധ കൊടുക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിലാണ് എലിസബത്ത് ജോലി ചെയ്യുന്നത്. വല്ലപ്പോഴും അവധി ആഘോഷിക്കാൻ വേണ്ടി മാത്രമാണ് നാട്ടിലെത്തിയിരുന്നത്. തന്റെ പുതിയ വിശേഷങ്ങളെല്ലാം സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാറുള്ള എലിസബത്ത് കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോ ആണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ജോലിയിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്ത് താൻ നാട്ടിലേക്ക് മടങ്ങുകയാണെന്നും ഡിപ്രഷനും സ്ട്രെസ്സും അലട്ടുന്നുവെന്നും തോന്നി തുടങ്ങിയതോടെയാണ് ഈ തീരുമാനമെന്നുമാണ് പുതിയ വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ ആരാധകരെല്ലാം കമന്റുകളും ആശ്വാസവാക്കുകളുമായി എത്തി. കുടുംബത്തിലെ ഒരംഗത്തോടുള്ളതുപോലൊരു സ്നേഹം മലയാളികൾ കാണിക്കുന്ന ഒരു വ്ളോഗർ കൂടിയാണ് എലിസബത്ത്. തളർന്നു പോകാതെ തിരിച്ചു വരാനും സന്തോഷമായിരിക്കാനും ഉപദേശിച്ചിട്ടുള്ളതാണ് എലിസബത്തിന് ലഭിച്ച ഏറെയും കമന്റുകൾ.